എൻ്റെ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയാണ് ഈ ഒരു വീഡിയോ. ഞാൻ ഏതൊക്കെ ബാങ്ക് അക്കൗണ്ടുകളാണ് ഉപയോഗിക്കുന്നത്, എന്ത് ആവശ്യത്തിനായിട്ടാണ് ഓരോ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്നത്, പിന്നെ ഓരോ ബാങ്ക് അക്കൗണ്ടിൻ്റെയും മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ മുൻപ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. സോ മുൻപത്തെ വീഡിയോകൾ കണ്ടവരാണെങ്കിൽ ഈ ഒരു വീഡിയോ റിപ്പീറ്റ് ആയിട്ട് തോന്നിയേക്കാം. ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. സോ മുൻപത്തെ വീഡിയോകൾ കണ്ടവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പോൾ എൻ്റെ കേസ് നോക്കിക്കഴിഞ്ഞാൽ എനിക്കിപ്പോൾ നിലവിൽ ആറ് ബാങ്ക് അക്കൗണ്ടുകളാണുള്ളത്. നിങ്ങൾക്ക് എത്ര ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കുള്ള ബാങ്ക് അക്കൗണ്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഫെഡറൽ ബാങ്കിലൊരു സേവിങ്സ് അക്കൗണ്ട്, H D F C ബാങ്കിലൊരു savings account, H D F C ബാങ്കിൽ തന്നെ ഒരു കറണ്ട് അക്കൗണ്ട്, പിന്നെ എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിലൊരു zero balance account, പിന്നെ jio payments bank account, പിന്നെ Kotak eight double വണ്ണിൻ്റെ ഒരു zero balance account എന്നിങ്ങനെ ആറ് ബാങ്ക് അക്കൗണ്ടുകളാണുള്ളത്. ഓരോ ബാങ്ക് അക്കൗണ്ടും ഞാൻ ഓരോ ആവശ്യങ്ങൾക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യത്തെ ബാങ്ക് അക്കൗണ്ട് ഫെഡറൽ ബാങ്ക് അക്കൗണ്ടാണ്. ഫെഡറൽ ബാങ്കിൽ എനിക്കൊരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ട്. അക്കൗണ്ട് വേരിയൻ്റ് എന്ന് പറയുന്നത് ഡിലൈറ്റ് വേരിയൻ്റ് ആണ്. അതിനകത്ത് മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത് മൂവായിരം രൂപയാണ്. ഇതിനകത്ത് എനിക്ക് എടുത്തിട്ടുള്ള സർവീസ് ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു ചാർജ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ഫീസാണ്. ഈ ഒരു എനിക്ക് കിട്ടിയിരിക്കുന്ന ഡെബിറ്റ് കാർഡ് എന്ന് പറയുന്നത് ക്രൗൺ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ്. ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജ് ഇപ്പോൾ നിലവിൽ മുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. ആ ഒരു ചാർജ് മാത്രമാണ് നോർമലി എടുത്ത് കണ്ടിട്ടുള്ളത്. അല്ലാതെ മറ്റു സർവീസ് ചാർജുകൾ ഇതുവരെ എടുത്തതായിട്ട് കണ്ടിട്ടില്ല. ഈ ഒരു ഡെബിറ്റ് കാർഡിന് ആനുവൽ ചാർജ് മാത്രമാണ് നോർമലി എടുക്കാറുള്ളത്. ഇനിയിപ്പോൾ ഡെബിറ്റ് കാർഡിന് ആനുവൽ ചാർജ് നമുക്ക് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ഇപ്പോൾ ക്രൗൺ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ തൊട്ട് മുമ്പത്തെ വർഷം, അതായത് ലാസ്റ്റ് ട്വൽവ് മന്തിൽ നമ്മൾ ഈ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പി ഒ എസ് ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ഡെബിറ്റ് കാർഡ് വഴിയുള്ള ട്രാൻസാക്ഷൻസ് വളരെ കുറവാണ്. Even A T M transaction ആണെങ്കിൽ കൂടി A T M transaction count ചെയ്യുകയില്ല. ഞാൻ പറഞ്ഞതാണ്, ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള ട്രാൻസാക്ഷൻ വളരെ കുറവാണ്. നോർമലി ക്രെഡിറ്റ് കാർഡ് അക്സെപ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങളാണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ യു പി ഐ ട്രാൻസാക്ഷനാണ് ഉപയോഗിക്കുന്നത്. ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള ട്രാൻസാക്ഷൻ വളരെ കുറവാണ്. ഇപ്പോൾ കാർഡിന് എന്തെങ്കിലും ഓഫറൊക്കെ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും ഇങ്ങനെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുക. അതർവൈസ് ട്രാൻസാക്ഷൻ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ആനുവൽ ചാർജ് വേവ് ചെയ്തെടുക്കാനായിട്ട് പറ്റാറില്ല. നോർമലി ആനുവൽ ചാർജ് ഞാൻ നൽകുകയാണ് ചെയ്യുന്നത്. ഫെഡറൽ ബാങ്കിൽ ഞാനിപ്പോൾ ലാസ്റ്റ് ഒരു പതിമൂന്ന് പതിനാല് വർഷമായിട്ട് അക്കൗണ്ട് ഉപയോഗിക്കുന്നു. എൻ്റെ ഒരു ആദ്യത്തെ അക്കൗണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ടൈമിലാണ് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്. അന്ന് യുവമിത്ര എന്ന് പറഞ്ഞൊരു സ്കീമായിരുന്നു. അതിനുശേഷം ഇരുപത്തിയഞ്ച് വയസ്സായപ്പോഴേക്ക് ഇത് ഡിലൈറ്റ് സ്കീമിലേക്ക് മാറുകയായിരുന്നു. യുവമിത്ര അക്കൗണ്ട് ഒരു zero balance account ആയിരുന്നു. സ്റ്റുഡൻസിന് എടുക്കുവാൻ സാധിക്കുന്ന ഒരു zero balance account. യുവമിത്രയിൽ നിന്നും ഡിലൈറ്റിലേക്ക് മാറിയപ്പോഴാണ് ഈ ഒരു മൂവായിരം രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടി വന്നത്. ഞാൻ ഇതുവരെ ഉപയോഗിച്ചതിൽ പ്രത്യേകിച്ച് എനിക്കങ്ങനെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും പറയാനില്ല. ഞാൻ ഇവരുടെ ഡിജിറ്റൽ പ്രൊഡക്റ്റിലേക്ക് സാറ്റിസ്ഫൈഡ് ആണ്. പലരും ഫെഡറൽ ബാങ്കിൻ്റെ മൊബൈൽ ആപ്പിനെ പറ്റിയൊക്കെ കംപ്ലൈൻറ്റ് പറയുന്നത് കാണാറുണ്ട്. പക്ഷേ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് പല അഡ്വാൻറ്റേജും ആ ഒരു മൊബൈൽ ആപ്പിൽ തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ബെനിഫിഷ്യറിയൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ തന്നെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ H D F C ബാങ്കൊക്കെ ആണെങ്കിൽ ബെനിഫിഷ്യറി ആഡ് ചെയ്ത് വലിയ എമൗണ്ടൊക്കെ ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരാറുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഫെഡറൽ ബാങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഫണ്ട് ട്രാൻസ്ഫർ ഒക്കെ ഈസിയാണ്. മൊബൈൽ ആപ്പിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വരാറില്ല. ഇന്റർനെറ്റ് ബാങ്കിങ് ഓക്കെയാണ്. ഇന്റർനെറ്റ് ബാങ്കിങ് അധികം ഉപയോഗിക്കാറില്ല, കൂടുതലും ഫെഡ് മൊബൈൽ ആപ്പാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഫെഡറൽ ബാങ്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണെന്ന് പറഞ്ഞാലും മറ്റുള്ളവർക്ക് അത് അങ്ങനെ ആവണമെന്നില്ല. ഓരോരുത്തർക്കും ഓരോ എക്സ്പീരിയൻസ് ആയിരിക്കും, അത് ഡിപ്പെൻഡ്സ് ആണ്. ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ ഞാൻ നല്ല രീതിയിൽ ബാലൻസും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരാത്തത്, പ്രത്യേകിച്ച് വലിയ സർവീസ് ചാർജും കാര്യങ്ങളൊന്നും എടുക്കാത്തത്. ഇപ്പോൾ വലിയ രീതിയിൽ അക്കൗണ്ടിൽ ഫണ്ടും കാര്യങ്ങളൊന്നും കീപ്പ് ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ പലതരത്തിലുള്ള സർവീസ് ചാർജുകൾ എടുത്തേക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഫെഡറൽ ബാങ്ക് അവർക്ക് മോശമായിട്ട് മാറും. അവരുടെ കയ്യിൽ നിന്നും അനാവശ്യമായിട്ട് സർവീസ് ചാർജും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. അവർ നോക്കുമ്പോൾ അവർ ആ ഒരു സേവനത്തിൽ സാറ്റിസ്ഫൈഡ് അല്ലായിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും കിട്ടുന്നത്. നിങ്ങളൊരു ഫെഡറൽ ബാങ്കിൻ്റെ കസ്റ്റമർ ആണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു അക്കൗണ്ട് ഞാൻ ഉപയോഗിക്കുന്നത് ജസ്റ്റ് ഇൻകം റിസീവ് ചെയ്യാനായിട്ട് മാത്രമാണ്. ഡേ ടു ഡേ ട്രാൻസാക്ഷൻ ആയിട്ടൊന്നും ഈ ഒരു അക്കൗണ്ട് ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കാറില്ല. ജസ്റ്റ് ഇൻകം റിസീവ് ചെയ്യുക, പിന്നെ അങ്ങനെ റിസീവ് ചെയ്യുന്ന ഇൻകം ഒന്നെങ്കിൽ സേവ് ചെയ്ത് വെക്കുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമിലേക്ക് മാറ്റുക. അങ്ങനെയുള്ള പർപ്പസിന് മാത്രമായിട്ടാണ് ഈ ഒരു അക്കൗണ്ട് ഉപയോഗിക്കുന്നത്. പിന്നെ എൻ്റെ മറ്റൊരു ബാങ്ക് അക്കൗണ്ടാണ് എച്ച് ഡി എഫ് സി ബാങ്കിലെ savings account. H D F C ബാങ്കിൽ എനിക്കൊരു സേവിങ്സ് മാക്സ് എന്ന് പറഞ്ഞൊരു വേരിയൻറ്റ് സേവിങ്സ് അക്കൗണ്ടാണുള്ളത്. അതിനകത്ത് മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നര ലക്ഷം രൂപയുടെ എഫ് ഡി ഇട്ടാൽ മതിയാകും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അക്കൗണ്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഒന്നര ലക്ഷം രൂപ എഫ് ഡി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അക്കൗണ്ടിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ട, അത് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് ഉപയോഗിക്കാം. എത്ര നാൾ നമ്മൾ ആ ഒരു എഫ് ഡി കീപ്പ് ചെയ്യുന്നു അത്രയും നാളും നമ്മളുടെ കസ്റ്റമർ I ഡിയുടെ അണ്ടറിലായിരിക്കണം ഈ ഒരു എഫ് ഡി ഓപ്പൺ ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ഫെസിലിറ്റി കൂടി ഒരു സേവിങ്സ് മാക്സ് വേരിയന്റിൽ വരുന്നുണ്ട്. നമുക്കിതിൻ്റെ അകത്ത് ഡെബിറ്റ് കാർഡിന് പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല, ലൈഫ് ടൈം ഫ്രീ ആണ്, ഹൈ വിഡ്രോവൽ ലിമിറ്റ് ഉള്ള ഡെബിറ്റ് കാർഡാണ്. പിന്നെ കുറേയധികം ഇൻഷുറൻസ് കവറേജുകളൊക്കെ വരുന്നുണ്ട്. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ ഉപയോഗിച്ചതിൽ പ്രത്യേകിച്ച് സർവീസ് ചാർജോ കാര്യങ്ങളോ ഒന്നും തന്നെ നൽകേണ്ടതായിട്ട് വന്നിട്ടില്ല. സർവീസ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്നും എടുത്തിട്ടുള്ളത് ഇതുവരെ I M P S transaction കാര്യങ്ങളൊക്കെ നടത്തിയപ്പോൾ അതിൻ്റെ ചാർജ് എടുത്തിട്ടുണ്ട്. അല്ലാതെ പ്രത്യേകിച്ച് സർവീസ് ചാർജോ കാര്യങ്ങളോ ഒന്നും എടുത്തതായിട്ട് കണ്ടിട്ടില്ല. ഇപ്പോൾ ഡെബിറ്റ് കാർഡൊക്കെ ആണെങ്കിലും ചാർജ് ഇല്ല, ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വലിയ സർവീസ് ചാർജോ കാര്യങ്ങളോ ഒന്നും നിലവിൽ ഇതുവരെ എടുത്തിട്ടില്ല. ഇനി എങ്ങാനും എടുക്കുകയാണെങ്കിൽ ഞാൻ അത് അപ്ഡേറ്റ് ചെയ്യാം. ഈ ഒരു അക്കൗണ്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഇൻകം റിസീവ് ചെയ്യാനും അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാനുമായിട്ടാണ്. പിന്നെ എൻ്റെ മൂന്നാമത്തെ അക്കൗണ്ട് എന്ന് പറയുന്നതും എച്ച് ഡി എഫ് സി ബാങ്കിലാണ്. എച്ച് ഡി എഫ് സി ബാങ്കിൽ എനിക്കൊരു കറണ്ട് അക്കൗണ്ട് ഉണ്ട്. റെഗുലർ വേരിയന്റ് കറണ്ട് അക്കൗണ്ട് ആണ്. അതൊരു കമ്പനിയുടെ നെയിമിലാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. കൂടുതൽ അറിയാനായിട്ട് ആ ഒരു വീഡിയോ കാണുക. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. നോർമലി എച്ച് ഡി എഫ് സി ബാങ്കിലെ റെഗുലർ കറണ്ട് അക്കൗണ്ടിൽ പതിനായിരം രൂപയാണ് ക്വാർട്ടർലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. പക്ഷേ എനിക്കത് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. കാരണം എനിക്ക് ക്ലാസിക് ബാങ്കിങ് പ്രോഗ്രാം ഉണ്ട്. അതിന് അണ്ടറിൽ ഓപ്പൺ ചെയ്തത് കൊണ്ട് തന്നെ ഈ ഒരു അക്കൗണ്ട് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് ഉപയോഗിക്കാം. അതിനെപ്പറ്റിയും ഞാൻ മുൻപ് ചെയ്ത വീഡിയോയിൽ പറയുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. സോ ആ ഒരു വീഡിയോ കണ്ടാൽ മതിയാകും. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യാം. ഈ ഒരു ബാങ്ക് അക്കൗണ്ട് ഞാൻ ഉപയോഗിക്കുന്നത് എൻ്റെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ്. ബിസിനസ് ഇൻകം റിസീവ് ചെയ്യാനും അതുമായി ബന്ധപ്പെട്ടുള്ള ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ നടത്താനായിട്ടാണ് ഈ ഒരു അക്കൗണ്ട് വേരിയൻറ്റ് ഉപയോഗിക്കുന്നത്.
ഇത് മറ്റു ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾക്കോ ഒന്നും തന്നെ ഉപയോഗിക്കാറില്ല. ജസ്റ്റ് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് ഈ ഒരു അക്കൗണ്ട് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ എൻ്റെ മറ്റൊരു ബാങ്ക് അക്കൗണ്ടാണ് Kotak eight double one zero balance account. ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. ഇപ്പോൾ നിലവിൽ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. ആർ ബി ഐയുടെ കുറച്ച് റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാറി കഴിയുവാൻ നേരത്ത് നമുക്കത് ഈ ഒരു അക്കൗണ്ട് വേരിയൻറ്റ് ഓൺലൈനായിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. സീറോ ബാലൻസ് അക്കൗണ്ടാണ്. ഈ ഒരു അക്കൗണ്ട് ഞാൻ മുൻപ് അങ്ങനെ ഉപയോഗിക്കാറില്ലായിരുന്നു. ഇപ്പോൾ നിലവിൽ ഞാനത് ഉപയോഗിക്കാറുണ്ട്. ഞാൻ ചെയ്യുന്നൊരു മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ പേഴ്സണൽ എക്സ്പെൻസിനായിട്ടുള്ള ഒരു എമൗണ്ട് എല്ലാ മാസവും കൃത്യമായിട്ട് ഈ ഒരു അക്കൗണ്ടിലേക്ക് മാറ്റും. എന്നിട്ട് ഈ ഒരു അക്കൗണ്ട് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തും. നോർമലി ഇപ്പോൾ merchant U P I transaction ആണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് അക്സെപ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യും. റുപേ വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യും. അത് അക്സെപ്റ്റ് ചെയ്യാത്ത ഇടങ്ങളിൽ എൻ്റെ പേഴ്സണൽ എക്സ്പെൻസ് ആണെങ്കിൽ ഞാൻ ഈ ഒരു ഈ ഒരു അക്കൗണ്ടിലുള്ള ഫണ്ട് ഉപയോഗിച്ചായിരിക്കും ട്രാൻസാക്ഷൻ നടത്തുന്നത്. എല്ലാ മാസവും നിശ്ചിത തുക എൻ്റെ പേഴ്സണൽ എക്സ്പെൻസിനായിട്ട് ഈ ഒരു അക്കൗണ്ട് വേരിയൻറ്റിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ ആക്റ്റീവായിട്ട് ഈ ഒരു Kotak eight double one account ഉപയോഗിക്കുന്നുണ്ട്. എടുത്ത ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ S M S alert charge ഇടയ്ക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡിന് ആനുവൽ ചാർജുമാണ് നോർമലി എടുക്കാറുള്ളത്. മറ്റു ചാർജുകൾ ഇതുവരെ എടുത്തിട്ടില്ല. എന്തെങ്കിലും എടുക്കുമെങ്കിൽ ഞാൻ ഇപ്പോഴാണ് ഇത് ആക്റ്റീവായിട്ട് ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയത്. എടുക്കുന്ന സമയത്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ഇവരുടെ മൊബൈൽ ആപ്പ് ഇപ്പോൾ അത്യാവശ്യം നല്ലതായിട്ട് മാറിയിട്ടുണ്ട്. Kotak eight double one mobile app ഉണ്ട്. ഡെഡിക്കേറ്റഡ് മൊബൈൽ ആപ്പാണ്. അതിനകത്ത് നമ്മുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് ട്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. എനിക്ക് നന്നായിട്ട് തോന്നി പേഴ്സണലി. സോ അതും ഒരു കാരണമാണ് ഈ ഒരു ബാങ്ക് അക്കൗണ്ട് ഇപ്പോൾ ആക്റ്റീവായിട്ട് ഉപയോഗിച്ച് തുടങ്ങാൻ. എനിക്ക് വേറൊരു സീറോ ബാലൻസ് അക്കൗണ്ട് ഉണ്ട് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൽ. എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ആപ്പ് എനിക്ക് അത്ര പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടില്ല. കുറേയധികം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ഒരു ഈസി ആയിട്ട് നമുക്ക് നാവിഗേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ചെറിയ സ്ലോ കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് പേഴ്സണലി ഇഷ്ടമായത് ഈ ഒരു കൊട്ടക് എയ്റ്റ് ഡബിൾ വൺ ആപ്പാണ്. അതും ഒരു കാരണമാണ് ഈ ഒരു അക്കൗണ്ട് ആക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ. പിന്നെ എൻ്റെ മറ്റൊരു ബാങ്ക് അക്കൗണ്ടാണ് jio payments bank account. ഞാനത് ഈ ഒരു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു jio payments bank അക്കൗണ്ടിനെ പറ്റി. ആ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്തതാണ്. സീറോ ബാലൻസ് അക്കൗണ്ടാണ്. അതിനെപ്പറ്റി അറിയാനായിട്ട് ആ ഒരു വീഡിയോ കാണുക. ലിങ്ക് ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു jio payments bank account ആക്റ്റീവായിട്ടൊന്നും ഉപയോഗിക്കുന്നില്ല. ജസ്റ്റ് വീഡിയോ ചെയ്യാനായിട്ട് ഓപ്പൺ ചെയ്തതാണ്. അത് ക്ലോസ് ചെയ്യണമെന്ന് കരുതുന്നു. പിന്നെ എൻ്റെ ആറാമത്തെ ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ച എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിലെ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് ആണ്. അത് നോക്കിക്കഴിഞ്ഞാൽ സീറോ ബാലൻസ് അക്കൗണ്ടാണ്. ഇപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ എന്തെങ്കിലും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നേടാനും, പിന്നെ ഇതിൻ്റെ കൂടുതൽ ലഭിക്കുന്ന ഡെബിറ്റ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ റുപേ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡാണ്. മുൻപ് അതിനകത്ത് ലോഞ്ച് ആക്സസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിലവിൽ അത് പിൻവലിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡിൻ്റെ ചാർജും കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. ഇതിപ്പോൾ അക്കൗണ്ട് ആക്റ്റീവായിട്ട് ഉപയോഗിക്കുന്നില്ല, ക്ലോസ് ചെയ്യാം. പക്ഷേ സീറോ ബാലൻസ് അക്കൗണ്ട് ആണ്. അതുപോലെ തന്നെ ഇപ്പോഴും നിലവിൽ ആ ഒരു ഡെബിറ്റ് കാർഡ് കൊണ്ട് ഗുണമുണ്ട്. അതായത് ഇപ്പോൾ സ്വിഗ്ഗിയിലൊക്കെ റുപേ കാർഡിൻ്റെ ഓഫർ വരാറുണ്ട് മിക്കപ്പോഴും ഫ്രൈഡേയിലേക്ക്. അപ്പോൾ അത് നേടാൻ ഉപയോഗിക്കുന്നുണ്ട്. മുൻപത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഓഫർ കുറവാണ്. മുൻപ് സ്വിഗ്ഗിയിൽ നമുക്ക് മിക്കപ്പോഴും ഓഫർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ ഒരു കാർഡ് ഓഫർ കിട്ടാറുള്ളൂ. അപ്പോൾ കാർഡ് ഓഫറിന് വേണ്ടി ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ആമസോൺ നോക്കിക്കഴിഞ്ഞാൽ ആമസോണിൽ ഫ്രൈഡേയിൽ റുപ്പേ ഫ്രൈഡേ ഓഫർ എന്ന് പറഞ്ഞൊരു ഓഫർ വരാറുണ്ട്. ബിൽ പേയ്മെന്റ് ഒക്കെ ചെയ്യുവാൻ നേരത്ത് നമുക്ക് ഡിസ്കൗണ്ട് ലഭിക്കാറുണ്ട്. സോ ആ ഒരു പർപ്പസിനായിട്ടും ഈ ഒരു ആപ്പ് ഈ ഒരു കാർഡ് ഉപയോഗിക്കുന്നുണ്ട്. സോ ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ട് ആണ്. RuPay platinum variant debit card കിട്ടുന്നുണ്ട്. ആ ഒരു റുപ്പേ വേരിയന്റ് ഡെബിറ്റ് കാർഡിന്റെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒരു അക്കൗണ്ട് ഞാൻ ജസ്റ്റ് കീപ്പ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഒരു അക്കൗണ്ട് ആക്റ്റീവായിട്ട് ഉപയോഗിക്കുന്നില്ല. ഈ ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തേത് S M S alert charge ആണ്. ക്വാർട്ടർലി ചെറിയൊരു എമൗണ്ട് പതിനഞ്ച് രൂപ എന്ന് എനിക്ക് തോന്നുന്നു S M S alert charge എടുക്കാറുണ്ട്. പിന്നെ ഉള്ളത് ഈ ഒരു ഡെബിറ്റ് കാർഡിന്റെ ചാർജാണ്. ഇപ്പോൾ നിലവിൽ ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് T annually എല്ലാ വർഷവും നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ രണ്ട് ചാർജുകളാണ് നിലവിൽ ഇതുവരെ എടുത്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.